മംഗഫിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അല്പസമയത്തിനകം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിക്കും. 32 പേരുടെ മൃതദേഹമാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പ്രത്യേക വിമാനത്തിൽ എത്തിക്കുന്നത്. ഇതിൽ 24 പേർ മലയാളികളാണ്, 7 പേർ തമിഴ്നാട് സ്വദേശികളും ഒരാൾ കർണാടക സ്വദേശിയുമാണ്. വ്യോമസേനയുടെ C-130J വിമാനത്തിലാണ് മൃതദേഹങ്ങൾ എത്തിക്കുന്നത്. മൃതദേഹങ്ങൾ കൊച്ചി കുവൈറ്റ് എയർപോർട്ടിൽ നിന്നും യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ കെ രാജൻ, പി രാജീവ് അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തും. അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയും എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്. 32ഓളം ആംബുലൻസുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നോർക്ക റൂട്ട്സാണ് മൃതദേഹങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനടക്കമുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നത്. ഓരോ ആംബുലൻസുകൾക്കും ഓരോ പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരിക്കും വീട്ടിലേക്ക് എത്തിക്കുക. ഇവിടെ എത്തിക്കുന്നവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി വെക്കുന്നുണ്ട്. അവിടെ അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും അടക്കമുള്ള ആംബുലൻസുകളും അവിടെ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ ഇവിടെ എത്തി നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഈ മരണപ്പെട്ടവരുടെ, പ്രവാസികളായ മരണപ്പെട്ടവരുടെ ബന്ധുക്കളും ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിനായി എത്തിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരിയുടെ ചരിത്രത്തിൽ, ഈ എയർപോർട്ടിൻ്റെ ചരിത്രത്തിൽ തന്നെ കണ്ട ഏറ്റവും വേദന ഉളവാക്കുന്ന ഒരു മുഹൂർത്തമാണ്, ഒരു നിമിഷമാണ് ഇപ്പോൾ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമ്മൾ കാണുന്നത്. കുവൈറ്റിലുണ്ടായ വലിയ ദുരന്തത്തിൽ മരണപ്പെട്ട 32 സഹോദരങ്ങളുടെ മൃതദേഹം അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പോലീസ് അകമ്പടിയോടെ ആംബുലൻസുകൾ നിരത്തിയിട്ടിരിക്കുന്ന ഒരു കാഴ്ച എത്ര വേദന ജനകമാണ്. അവരെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവരുടെ ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. പ്രവാസ ജീവിതത്തിന് വേണ്ടി സ്വന്തം കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ അത് നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അവർ പ്രവാസ ജീവിതത്തിലേക്ക്, പ്രവാസ ലോകത്തിലേക്ക് യാത്ര തിരിച്ചത്. പക്ഷേ അവരുടെ ചേതനയറ്റ ശരീരങ്ങൾ, മൃതദേഹങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഓരോരുത്തരെയും ഉള്ളലയിപ്പിക്കുന്നൊരു കാഴ്ചയായി മാറുകയാണ്. അല്പസമയത്തിനകം തന്നെ വ്യോമസേനയുടെ വിമാനം ഈ മൃതദേഹങ്ങളുമായി ഇവിടേക്ക് എത്തും. അതിനുള്ള സജ്ജീകരണങ്ങൾ, പൊതുദർശനത്തിന് വെക്കുന്നുള്ള സജ്ജീകരണങ്ങൾ, മൃതദേഹങ്ങൾ അവരവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ നോർക്ക റൂട്ട്സും സംസ്ഥാന സർക്കാരും അടക്കം ചേർന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായ കീർത്തി വർദ്ധൻ സിംഗ് ഈ വിമാനത്തിലുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇപ്പോൾ ഈ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് ഉടൻ തന്നെ എത്തും. പൊതുദർശനത്തിനായുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരും ഇവിടെ എത്തി അനുശോചനം അറിയിക്കുകയാണ്.
തമിഴ്നാടിൻ്റെ വാഹനങ്ങളാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള 7 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ 7 പേരുടെ മൃതദേഹവും കൊച്ചി വിമാനത്താവളത്തിലാണ് എത്തിക്കുന്നത്. അവിടെ അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ നടത്തുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. തമിഴ്നാട്ടിൽ നിന്നുള്ള ആംബുലൻസാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ നെടുമ്പാശ്ശേരിയിലെ ഇമ്പോർട്ട് കാർഗോ ടെർമിനലിലേക്ക് മൃതദേഹങ്ങൾ വിമാനമാർഗം എത്തിക്കും. അവിടെ നിന്നും മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് ഓരോ ആംബുലൻസുകൾ, ഓരോ മൃതദേഹങ്ങൾക്കും ഓരോ ആംബുലൻസാണ് തയ്യാറാക്കി സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ആംബുലൻസ് ഒരു പോലീസ് വാഹനത്തിൻ്റെ അകമ്പടി ഉണ്ടാകും. ഈ അകമ്പടിയോടെയാണ് മൃതദേഹങ്ങൾ വീട്ടിൽ എത്തിക്കുന്നത്. കഴിയുന്നത്ര മന്ത്രിമാർ ഈ സംസ്കാരം നടത്തുന്ന അവരുടെ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്ക് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയെ, പത്തനംതിട്ട ജില്ല, കോട്ടയം ജില്ല, തൃശ്ശൂർ ജില്ല, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ള പ്രവാസി ആളുകളാണ്, പ്രവാസി യുവാക്കളാണ് മരണപ്പെട്ടത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കേരള മനസ്സിനെ ഉള്ളലിയിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. കുവൈറ്റിലെ ഒരു ദുരന്തം, അതിൻ്റെ വ്യാപ്തി 32ഓളം ഇന്ത്യക്കാർ മരണപ്പെട്ടിരിക്കുന്നു. അതിൽ 32 49ഓളം 50ഓളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. അതിൽ 32 പേർ ഇപ്പോൾ ആ 32 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ എത്തിക്കും. ഇപ്പോൾ അവരുടെ മൃതദേഹങ്ങൾ ഓരോ മൃതദേഹങ്ങളും അവിടെ വെച്ച് പൊതുദർശനത്തിനുള്ള സൗകര്യം സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിമാരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മന്ത്രി കെ രാജൻ, പി രാജീവ് അടക്കം ആളുകൾ എത്തിയിട്ടുണ്ട്. ജനപ്രതിനിധികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെയും വലിയ നിര ഇവിടെ കാണാം. ഇപ്പോൾ ഈ ഇമ്പോർട്ട് കാർഗോ ടെർമിനലിലാണ് മൃതദേഹങ്ങൾ എത്തിക്കുന്നത്. ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആളുകൾ, അവരുടെ ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. ആന്റോ ആന്റണി MP അടക്കമുള്ള ജനപ്രതിനിധികൾ ഇപ്പോൾ ഇവിടെ എത്തിയാൽ പ്രത്യേകം സജ്ജീകരിച്ച മൃതദേഹങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേകം സജ്ജീകരണ ജനപ്രതിനിധികളടക്കം ഇവിടെ എത്തിയിരിക്കുന്നത് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ഓരോ മൃതദേഹങ്ങളും ഇവിടെ പൊതുദർശനത്തിനായി വെക്കുന്നതിനായി ഡെസ്കുകൾ ക്രമീകരിച്ചിരിക്കുന്നു. അതിൽ ഓരോരുത്തരുടെയും ചിത്രങ്ങൾ അടക്കം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയായിരിക്കും മൃതദേഹങ്ങൾ ഇവിടെ പൊതുദർശനത്തിനായി വയ്ക്കുക. അല്പസമയം ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ തന്നെ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ് മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രത്യേകം സജ്ജീകരിച്ച ആംബുലൻസിൽ ഒരു പോലീസ് വാഹനത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് ഈ വാഹനം കൊണ്ടുപോകുന്നത്. ഏറ്റവും ഒരു നിർവചിക്കാൻ പോലും കഴിയാത്ത അത്ര തരത്തിലുള്ളൊരു വേദനയാണ് ഇത്. ബന്ധുക്കളെ പോലും ആശ്വസിപ്പിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളൊരു ധർമ്മസങ്കടത്തിലൊരു ആശയക്കുഴപ്പത്തിലായിട്ടുണ്ട് ബന്ധുക്കൾ. പ്രിയപ്പെട്ടവരൊക്കെ തങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നതിനായി പ്രവാസ ലോകത്തിലേക്ക് യാത്ര ചെയ്തവരുടെ മൃതദേഹങ്ങൾ, ചേതനയറ്റ മൃതശരീരങ്ങൾ ഇവിടേക്ക് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരികയാണ്. അവരെ കാത്തിരുന്ന മക്കളുണ്ട്, ഭാര്യ, അമ്മ, അച്ഛനമ്മമാർ, അങ്ങനെ എത്രയെത്ര ആളുകൾ അവരെ കാത്തിരിക്കുന്നു. പക്ഷേ അവരുടെ ഇപ്പോൾ ആ ചേതനയറ്റ ശരീരം ആണ് ഇപ്പോൾ ഇവിടേക്ക് വരുന്നത്. ഓരോരുത്തരുടെയും ചിത്രങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലും കോട്ടയം, കാസർഗോഡ് ജില്ല തുടങ്ങിയ വിവിധ ജില്ലകളിലുള്ള ആളുകളാണ് മരണപ്പെട്ടത്. ബാഹുലേയൻ, അദ്ദേഹം മലപ്പുറം സ്വദേശിയാണ്. നൂഹ് കുപ്പൻ്റെ മുറയ്ക്കൽ, അദ്ദേഹവും തിരൂർ, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ സ്വദേശിയായിട്ടുള്ള നൂഹ് ലൂക്കോസ്. അങ്ങനെ സാജൻ ജോർജ്, അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. അവസാനമായി ഒരു കണക്ക് വരുമ്പോൾ കൊല്ലം കടയ്ക്കൽ സ്വദേശിയായ സുമേഷിനെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ 24 പേര് മലയാളികളാണ്. ആ മലയാളികളുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ പ്രത്യേകം വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ എത്തിക്കുന്നത്. എല്ലാവരും നിരവധി വർഷങ്ങളായി പ്രവാസ ജീവിതത്തിൽ കഴിയുന്നവരാണ്. ബന്ധുക്കളുടെയും ഉറ്റവരുടെയും ഒക്കെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്നതിനായാണ് അവർ കുവൈറ്റിലേക്ക് യാത്ര തിരിച്ചത്. പലരും വലിയ കടബാധ്യതയുള്ളവരായിരിക്കാം. അത്തരത്തിൽ സ്വപ്നങ്ങൾ ബാക്കിയാക്കി, വീട് പണി ഉൾപ്പെടെയുള്ള സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കിയാണ് അവർ കുവൈറ്റിലേക്ക് യാത്ര തിരിച്ചത്. പക്ഷേ കുവൈറ്റിലെ മംഗഫിലുണ്ടായ ദുരന്തത്തിലാണ് ഈ 24 കുടുംബങ്ങളുടെ അല്ലെങ്കിൽ മരിച്ചവരുടെ ആ സ്വപ്നങ്ങൾ, അവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് വേദന, ഈ രാജ്യത്തെ ആകെ വേദനയിലാക്കിക്കൊണ്ട് അവർ വിട പറഞ്ഞത്. അത് അല്പസമയത്തിനകം തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾ എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയും ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.